വേറൊരു ശക്തി ദുർഗ കൂടി ഉണ്ടെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞപ്പോ ആ ശക്തി ദുർഗ ആരാണെന്ന് അന്വേഷിക്കുകയും ആ ശക്തി ദുർഗ ഭഗവതിയാണ് എന്ന്, ഭുവനേശ്വരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് വെച്ചിരുന്നു. അതുപോലെ അവിടെ പ്രധാനമാണ് ആയിരവല്ലി എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിന് പുറത്ത്, ആ അതായത് പണ്ട് കാലത്ത് എപ്പോഴും ക്ഷുദ്രശക്തികളുടെ കരാളഹസ്തത്തില് ഈ ദേവതമാർക്കും കഷ്ടകാലം വരുമെന്ന് പറഞ്ഞതുപോലെ അമ്മയ്ക്ക് ഇങ്ങനെ ദൃഷ്ടിദോഷ അഭിചാര ബാധാദോഷമൊക്കെ ബാധിച്ചുവെന്നും ആ ആ സമയത്ത് മലവേടന്മാരെ കൊണ്ടുവന്ന് എന്തോ അതിനകത്ത് ഞാനൊരു കമന്റ് കണ്ടു, ഇത്ര നേരവും ഫേസ്ബുക്കിൽ കിട്ടിക്കൊണ്ടിരുന്ന മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴാണ് പറ്റിയതോ, ശരി ശരി. അപ്പോൾ മലവേടന്മാരെ കൊണ്ടുവന്ന് പൂജ ചെയ്തുവെന്നും അതിനുള്ള ദക്ഷിണയായിട്ട് അവരുടെ ആരാധനാമൂർത്തിയായ ആയിരവല്ലിക്ക് കരിക്കകം ക്ഷേത്രത്തിനകത്ത് സ്ഥാനം കൽപ്പിച്ചു കൊടുത്തുവെന്നും ആ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ആയിരവല്ലി വരുന്നത്. ആയിരവല്ലി മലദൈവമായതുകൊണ്ട് തന്നെ ആ ശിവസങ്കല്പമാണ്, ബാണലിംഗമാണ് സങ്കല്പം. ബാണലിംഗത്തിൽ ആയിരവല്ലി തമ്പുരാനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ പൂർണ്ണ പ്രദക്ഷിണം നമ്മൾ ആ നമ്മൾ ഈ പൂർണ്ണ പ്രദക്ഷിണം സാധാരണ ശിവഭഗവാന് നമ്മൾ സോമസൂത്രം കിടന്നിട്ട് നമ്മൾ പ്രദക്ഷിണമില്ല, പക്ഷെ അവിടെ പൂർണ്ണ പ്രദക്ഷിണമുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ അവിടെ കാണുന്ന ഗുരുമന്ദിരം എന്ന് പറയുന്നത് ദേവീഭക്തനായ മഠത്ത് വീട്ടിലെ യോഗീശ്വരന്റെ കുടുംബ തറവാടാണ്. ആ ഗുരുവും യോഗിയും ചേർന്ന് ദേവിയെ പച്ചപ്പന്തലിൽ കുടിയിരുത്തിയത് ഇവിടെ എന്നാണ് വിശ്വാസം. കരിക്കകത്തമ്മയുടെ സങ്കല്പമായിട്ട് ദേവി ആദ്യം ഇവിടെ ഇരുന്നു എന്നാണ് സങ്കല്പം. ദേവിയെ പ്രതിഷ്ഠിച്ച ബ്രാഹ്മണനായ അദ്ദേഹത്തെ ഗുരുവായി സങ്കല്പിച്ചു. മഠത്ത് വീട്ടിലെ കാരണവരെ യോഗീശ്വരനായി സങ്കല്പിച്ചു. അതുകൊണ്ടാണ് അവിടെ ഗുരുവും യോഗീശ്വരനും എന്ന് പറഞ്ഞിട്ട് ആ നമ്മള് ക്ഷേത്രത്തില് ആ കയറുമ്പോഴേക്കും അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഗുരുവിനും മൂർത്തിക്കും പിച്ചിഹാരം, രുദ്രാക്ഷമാല, പുളിയരക്കര നേരിയത് എന്നിവ നമുക്ക് നേർച്ചയായിട്ട് സമർപ്പിക്കാം. അതുപോലെ കർക്കിടക മാസത്തിൽ നടത്തുന്ന പൂജയാണ് ഈശ്വരസേവ എന്ന് പറയുന്ന പൂജ. ഈശ്വരസേവ കർക്കിടക മാസത്തിലെ. പിന്നെ നിറയും പുത്തരിയും വിശേഷമാണ്. തണ്ണീർക്കൊട എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ വളരെ വിശേഷപ്പെട്ടതാണ്. ചിങ്ങമാസത്തിൽ ഉത്രാടം നാളിൽ നടത്തുന്ന വിശേഷ ഉത്രാടം തണ്ണീർക്കൊടയും കാർത്തിക തണ്ണീർക്കൊടയും വളരെ വിശേഷപ്പെട്ട തണ്ണീർക്കൊടകളാണ് ക്ഷേത്രത്തില്. ഉത്സവം ആരംഭിച്ച ഏഴാം ദിവസം മകൻ നക്ഷത്രത്തിൽ പൊങ്കാലയോടുകൂടി, നാളെ പൊങ്കാലയാണ്, പൊങ്കാലയോടുകൂടിയാണ് ആ ഇത് സമർപ്പിക്കുന്നത്. മകം പിറന്ന മങ്കയാണ് അമ്മ. അഷ്ടൈശ്വര്യമാണ് ഇല്ലേ? പച്ചപ്പന്തൽ കെട്ടി പ്രതിഷ്ഠ നടത്തിയ സമയത്ത് ഭക്തോത്തമകളായ സ്ത്രീകൾ പക പന്തൽ മുറ്റത്ത് മൺകലങ്ങളിൽ പായസം നിവേദിച്ചു എന്നുള്ളതിന്റെ സങ്കല്പത്തിലാണ് നാളെ അമ്മയ്ക്ക് പൊങ്കാലയിടുന്നത് ഇല്ലേ? പണ്ട് ക്ഷേത്രത്തില് ഗുരുതി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ അത് ഗുരുതിയൊക്കെ കാലക്രമേണ അത് ഇതായപ്പോഴേക്കും ഇല്ലേ പറ്റാതായതാണ്.
രാമ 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 പാഹി മാം. രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹി മാം. രാമനെ ഭജിപ്പവർക്കൊരല്ലലില്ല ദൈവമേ, രാമപാദത്തോടു ചെന്ന് ചേരികെന്റെ മാനസം. രാമ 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 പാഹി മാം. രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹി മാം. രാമനെ ഭജിപ്പവർക്കൊരല്ലലില്ല ദൈവമേ മാനസം. രാമ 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 പാഹി മാം. രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. ഈ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കമന്റ് എഴുതുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ നോക്കുന്നത്. രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹി മാം. രാമനെ ഭജിപ്പവർക്കൊരല്ലലില്ല ദൈവം. ആ spiritual വ്ളോഗിൻ്റെത് ആരും ഷെയർ ചെയ്തിട്ട് ഞാൻ എൻ്റെ മെസ്സഞ്ചറിൽ എത്തിയിട്ടുണ്ട്, പക്ഷെ എനിക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല ആ ലിങ്ക്. രാമനെ ഭജിപ്പവർക്കൊരല്ലലില്ല ദൈവമേ, രാമപാദത്തോടു ചെന്നു ചേരികണ്ട മാനസം. അങ്ങനെ മൂന്ന് ഭഗവതിമാരും സർവൈശ്വര്യകാരിണിയായിരിക്കുന്ന ഭഗവതി സർവഭാഗ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച കരിക്കകത്തമ്മയുടെ നടയിൽ നാളെ പൊങ്കാലയിടുമ്പോ ഇല്ലേ, ഓരോന്നിനും ഇല്ലേ, ഓരോരോരോരോരോരോരോ സങ്കടങ്ങളാണ് ഓരോരോ മനുഷ്യജന്മത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇല്ലേ. ഓരോരോരോരോ സങ്കടങ്ങൾ കൊണ്ടാണ് എല്ലാ സങ്കടങ്ങളും അമ്മ തീർത്തു തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സർവ്വഭാഗ്യങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നാളെ ആരെങ്കിലും കരിക്കകത്തുണ്ടോ? ഈ വരെ ഇരിക്കുന്നതിൽ ആരെങ്കിലും കരിക്കകത്ത് വരുന്നവരുണ്ടോ? ശരി, അപ്പൊ അമ്മയുടെ ധ്യാനം ഒന്ന് പറഞ്ഞുതരാം ഇല്ലേ. ഓം. അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യാ, ക്ഷേത്രത്തിന്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ഇതിനകത്ത് പറ്റാത്തത് കൊണ്ടാണ്.